ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കുന്നത് നമ്മുടെ ഡിന്നറിൻ്റെ preparations ആണ്. രാത്രി അപ്പവും എഗ്സ്റ്റൂവും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നോർമൽ സ്റ്റൂ നമ്മൾ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ കൂടത്ത് എഗ്ഗും കൂടെ പുഴുങ്ങി ചേർക്കുന്നതാണ്. ഞാനിത് ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഈ എഗ് സ്റ്റൂ ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ ഞാനാദ്യം ഇതിൻ്റെ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. ക്യാരറ്റും സവോള, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇതാണ് ഇത്രയാണ് കട്ട് ചെയ്തെടുത്തത്. പിന്നെ ചെറിയ ക്യൂബായിട്ട് കട്ട് ചെയ്തു. പിന്നെ രാവിലത്തെ കഴിഞ്ഞ ദിവസത്തെ കുറച്ച് ഗ്രീൻ പീസും കൂടെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂടെ ഞാനിതിൽ ചേർക്കുന്നുണ്ട്. അത് ചേർക്കണം നിർബന്ധമില്ല, ശരിക്കും വെജിറ്റബിൾ സ്റ്റ്യൂവിൽ മാത്രമാണല്ലോ ഗ്രീൻ പീസൊക്കെ ചേർക്കുന്നത്. അത് ചേർക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല, എങ്കിലും ഞാൻ അതും കൂടെ ഒന്ന് ചേർക്കുകയാണ്. എന്നിട്ട് അത് കുക്കറിലിട്ടിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്. തേങ്ങയുടെ രണ്ടാമത്തെ പാലാണ് ഒഴിക്കുന്നത്. കുറച്ച് നേർപ്പിച്ചെടുത്ത പാലാണ് ഞാൻ ഒഴിച്ചെടുക്കുന്നത്. സവോള ഇതിൻ്റെ കൂടുതൽ ഞാൻ ചേർത്തിട്ടില്ല, ചേർക്കണമെങ്കിൽ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് വേവിച്ചതിന് ശേഷം നമുക്കൊന്ന് വഴറ്റി ചേർത്താലും മതി, അതായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ്. അതുകൊണ്ട് ഞാനത് ഇതിൽ ചേർത്തിട്ടില്ല. പിന്നെ അത് ഞാൻ സ്റ്റൗവിലേക്ക് വെച്ചു. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഒരു വിസിൽ അടുപ്പിച്ചാൽ മതി. ഒരു വിസിലാകുമ്പോൾ തന്നെ ഒരുവിധം നമുക്കത് കുക്കായിട്ട് കിട്ടും. അപ്പോൾ അത് ഞാൻ എന്നിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. മൂന്ന് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ആദ്യം തന്നെ ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തോടൊക്കെ എന്നിട്ടിനി പൊളിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഈ സമയത്ത് തന്നെ പിന്നെ കട്ടൻ ഇടാമെന്ന് വിചാരിച്ചു. ഒരു അഞ്ച് മണി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ചായ ഇടുന്നതൊക്കെ കുറച്ചും കൂടി ലേറ്റ് ആയിട്ടാണ്. അപ്പോൾ അതിന് മുന്നേ അതിൻ്റെ ഇടയിൽ തന്നെ കട്ടൻ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള സെറ്റപ്പും കൂടെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എഗ്സ്റ്റൂ എനിക്കിഷ്ടമാണ്. എഗ്സ്റ്റൂ ഞാൻ കഴിച്ചിട്ടില്ല, വെജ് വെജിറ്റബിൾ സ്റ്റൂ കഴിച്ചിട്ടുണ്ട്, അത് എനിക്കിഷ്ടമാണ്. ബാക്കിയുള്ളവർ കഴിക്കുമെന്ന് അറിഞ്ഞുകൂടാ, എങ്കിലും ഉണ്ടാക്കി നോക്കാം. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പമായിരുന്നു. അപ്പോൾ അതിൻ്റെ മാവ് തന്നെ ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഓർത്തു രാത്രി പിന്നെ ആ മാവ് തന്നെ മതിയല്ലോ. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനെടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തണുപ്പ് മാറും. ഉപ്പൊക്കെ ഇട്ടിട്ട് അതും സെറ്റാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. തണുപ്പ് നല്ലോണം മാറിയിട്ടുണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് നല്ലോണം സോഫ്റ്റായിട്ട് മുരിഞ്ഞ് വരുന്ന അപ്പം കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇച്ചിരി കട്ടിയായിപ്പോവും. അതുകൊണ്ട് അത് ഞാൻ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് കുറച്ച് കട്ടനൊക്കെ കുടിച്ചു. എന്നിട്ട് ഇത് കറി ഉണ്ടാക്കാനുള്ള സെറ്റപ്പാണ്. എണ്ണ ഒഴിച്ചതിന് ശേഷം ഗ്രാമ്പുവും പട്ടയും ഏലക്കയും ഒരു ബേ ലീഫും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് ചൂടായപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്, കാരണം ഇതിൽ മുളക് പൊടിയൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ എരിവിന് വേണ്ടിയിട്ടൊക്കെ എന്തെങ്കിലും ചേർക്കണമല്ലോ, അപ്പോൾ അതും ചേർത്ത് കൊടുത്തു. പിന്നെ രണ്ട് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ കട്ട് ചെയ്തിട്ട് സവോള ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുത്തു. വഴറ്റിയെടുത്തിട്ട് ഞാൻ കുക്കർ തുറന്ന് നോക്കി. അപ്പോൾ കുക്കറിൽ ചെറിയ ക്യൂബായിട്ടല്ലേ കിടക്കുന്നത്. അപ്പോൾ ഞാനതിൽ കുറച്ച് പൊട്ടറ്റോ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ കുറച്ച് കട്ടിയില്ലാണ്ട് പോവും, വെള്ളം പോലെ ആയിപ്പോവില്ലേ, വേറെ തേങ്ങയുടെ അരപ്പൊന്നും ചേർക്കുന്നില്ലല്ലോ. അതുകൊണ്ട് അത് ഞാൻ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ പിന്നെ മഴ പെയ്യാനായിട്ട് വന്നു. മഴ കോളുള്ളത് കൊണ്ട് പുറത്ത് തുണി കഴുകിയിട്ടിരിക്കുകയായിരുന്നു. അതൊക്കെ പോയി എടുത്തുകൊണ്ട് വന്ന് അകത്തുകൊണ്ട് വെച്ചു. പിന്നെ എന്നിട്ട് അടച്ച് വെച്ചത് വേവിച്ചു. കുറച്ച് നേരം വഴറ്റിയത് അടച്ച് വെച്ചിരുന്നു. എന്നിട്ടതിൽ ഞാൻ മസാലപ്പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു എരിവിന് വേണ്ടിയിട്ട്. ഇച്ചിരിയും കൂടെ നല്ല എരിവ് വേണം എന്ന് വിചാരിച്ചിട്ട് നല്ലോണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടത്ത് പെരുംജീരകം പൊടിച്ചതും കൂടെ ചേർക്കാം. അതെൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാത്തത്. എന്നിട്ട് ഞാൻ വേവിച്ച് വെച്ചിരുന്ന നമ്മുടെ വെജിറ്റബിൾസും കൂടെ ചേർത്ത് കൊടുത്തു. നല്ലോണം ഇളക്കി. രണ്ടാമത്തെ പാലിൻ്റെ ബാലൻസും കൂടെ ഉണ്ടായിരുന്നു, അത് ഇതിലേക്ക് തന്നെ ചേർത്ത്. ആ കുക്കറിനകത്ത് ഓൾറെഡി ആ വെജിറ്റബിൾസിൻ്റെ കുറച്ച് ചാറൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൽ തന്നെ ചേർത്തിട്ട് ഞാൻ അതിനകത്ത് ഒഴിക്കുകയാണ് ചെയ്തത്. അത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒന്നാമത്തെ പാൽ നല്ലോണം തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ചിട്ട് ഒന്നാമത്തെ പാലൊഴിച്ച് കൊടുത്തു. അതത്ര തിളപ്പിക്കുകയൊന്നും വേണ്ട, എന്നാൽ പിരിഞ്ഞു പോവും. പിന്നെ എന്നിട്ട് ആ മുട്ട പുഴുങ്ങിയത് പുഴുങ്ങിയിട്ട് ഞാനതിൽ ജസ്റ്റ് ഒന്ന് വരച്ചും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇതെല്ലാം അകത്തൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ വരയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തപ്പോൾ നമ്മുടെ കറിയുടെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ തന്നെ അടുത്ത് ഞാൻ വീണ്ടും അപ്പവും കൂടെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതും കിട്ടിയിട്ടുണ്ട്, നല്ല പൂ പോലത്തെ അപ്പം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടത്ത് വെജിറ്റബിൾ സ്റ്റൂ കൂടെ കഴിക്കാം. രാത്രി ആയിട്ടില്ല, ഇതിപ്പോൾ ജസ്റ്റ് ഞാൻ കുറച്ച് കഴിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും രാത്രി കഴിക്കും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു. വീഡിയോ കണ്ട് കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ ബൈ.